Bigg Boss live update. Bigg Boss ഇപ്പോൾ ടാസ്ക് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയായി. തുടക്കത്തിൽ തന്നെ ബിഗ് ബോസിന് സത്യം പറഞ്ഞാൽ ഇവർക്ക് 8 7-ന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുക്കാൻ തീരുമാനിച്ചെങ്കിൽ ബിഗ് ബോസിന് 8-ന്റെ പണി കിട്ടിയ അവസ്ഥയും തന്നെയാണ്. തുടക്കം തന്നെ ഗംഭീര പ്രകടനം തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ഫീമെയിൽ മത്സരാർത്ഥികളെല്ലാം കാഴ്ചവെച്ചത്. മെയിൽ മത്സരാർത്ഥികളെല്ലാം ഒരു നിമിഷം ഒന്ന് വലിഞ്ഞതുപോലെ തോന്നി. കാരണം അവരും കൂടെ ഈ അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വമ്പൻ അടിയിലേക്ക് കലാശിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. അങ്ങനെ ഏതായാലും ഒരാളുടെ മൈക്കും കേടായി. തുടക്കത്തിൽ തന്നെ ബിഗ് ബോസിന്റെ ലൈവിലെ തുടക്കത്തിൽ തന്നെ മൈക്കും ഇങ്ങനെ അനിഷ്ട സംഭവങ്ങളാണ് ഉണ്ടായത്. അതുകൊണ്ട് ബിഗ് ബോസ് അറിയാം, മെയിൽ മത്സരാർത്ഥികളും കൂടെ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ ഇതൊരു വമ്പൻ അടിയിലേക്ക് കടക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാകാം ബിഗ് ബോസ് ഈ കളി നിർത്തി വച്ചിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നിടം വരെ ആരും തട്ടിപ്പറിക്കാനും ഒന്നും പോകണ്ട എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ താൽക്കാലികമായിട്ട് ഈ കളി നിർത്തി വച്ചിരിക്കുകയാണ്. ഏതായാലും ബിഗ് ബോസിന്റെ സംബന്ധിച്ച് തുടക്കം തന്നെ അവർ വിചാരിച്ച പോലെ തന്നെ ഗംഭീരമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യമല്ലേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വാഴയായിട്ട് നിന്ന സീസണായിരുന്നു. പല 50 എപ്പിസോഡ് കഴിഞ്ഞിട്ട് പോലും ആരും ഒന്ന് അനങ്ങാൻ പോലും പറ്റിയില്ലായിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ സീസൺ തുടക്കത്തിൽ തന്നെ ഗംഭീരമാക്കാൻ ഇതിലെ മറ്റ് മത്സരാർത്ഥികളെക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലെ ടീം ഈ ഗെയിം കൊടുക്കുകയും അത് തുടക്കത്തിൽ തന്നെ ഗെയിമിലൂടെ ഈ ബാഡ്ജ് സ്വന്തമാക്കുകയും, പ്രത്യേകിച്ച് തുണി ഇല്ലാത്ത അവസ്ഥ, അപ്പോഴേ എന്തിനും തയ്യാറാകുമെന്ന് 100% ഉറപ്പാണ്. അതുതന്നെയാണ് ബിഗ് ബോസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ബെന്നി സെബാസ്റ്റ്യനും അതുപോലെ തന്നെ ആര്യനുമൊക്കെ നന്നായി പൊരുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഷാനവാഫ് ആ കളി കളഞ്ഞു കുടിക്കുന്നതായിട്ടാണ് കണ്ടത്. ഷാനവാഫിന്റെ കയ്യിൽ നിന്ന് ബാഡ്ജ് അക്ബർ ഖാൻ തട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ബാക്കി എല്ലാവരും പൊരുതുന്നുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി മറ്റു മത്സരാർത്ഥികളും പൊരുന്നു. നേരത്തെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ അതിലെ ഫീമെയിൽ മത്സരാർത്ഥികളാണ് രണ്ടും കൽപ്പിച്ച് പൊരുതുന്നത്. കാരണം വസ്ത്രത്തിന്റെ പ്രശ്നമാണ്. അവർ ഫൈറ്റ് ചെയ്യുന്നു, മറ്റവർ അത് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു. തുടക്കം തന്നെ ബിഗ് ബോസ് വളരെ ഗംഭീരമായി തുടക്കം തന്നെയാണ്. അപ്പം ലൈവ് അപ്ഡേറ്റിന് വേണ്ടി നമ്മൾ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്താം. Okay, bye.